ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? നിബാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ടെറസിൻ്റെ മേലെ Dragon fruit set ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചൊക്കെ ഒരു എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്താനും അതൊക്കെ ഒന്ന് കാണിച്ചു തരാനൊക്കെ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം, വരൂ. അപ്പോൾ ഇവിടെയാണ് ഈ ടെറസിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്താണ് ഞാനിങ്ങനെ വെയിൽ കിട്ടണ നല്ല ഏരിയ ഈ വീട് ഇവിടെ ഉള്ളൂ. അപ്പോൾ ഇവിടെയാണ് ഞാനത് സെറ്റ് ചെയ്തിരിക്കണത്. അങ്ങനെ ഡ്രമ്മിലൊക്കെ ആക്കിയിട്ടാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇപ്പൊ ഒരു എട്ട് എട്ട് മാസമല്ല, ഒരു വർഷം ആയക്കും ഇപ്പൊ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട്. ഇപ്പൊ അത്രയും തന്നെ വളർന്നിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ഇതുമ്മ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ ഇനിയിപ്പോ ഇത് ഫ്രൂട്ട് ഇടാനായി തുടങ്ങി. അപ്പൊ അടുത്ത മാസം വെച്ച് പൂവ് വിരിയല് തുടങ്ങും. അപ്പൊ ഇതേപോലെ ഇങ്ങനെ ചെറിയ ഡ്രമ്മാണിത്. ചെറിയ ഡ്രമ്മില് ഇങ്ങനെ കമ്പി, ഇവിടെ കമ്പി കൊടുത്തിട്ട് ഇങ്ങനെ പൈപ്പ് വെച്ചിട്ടാണ് ഞാനിത് മേലേക്ക് കയറ്റിക്കൊണ്ട് മേലെ പിന്നെ ഇങ്ങനെ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ട് ഇങ്ങനെ റെയില് പോലെ ചെയ്തിട്ട് അയിമക്കാണിത് പടർത്തി കൊടുത്തത്. അപ്പോൾ നന്നായി ഉണ്ടായിട്ടുണ്ടത്. ഇത്ര പോകുന്നൊരു കമ്പ് ഇങ്ങനെ ചെറിയ കമ്പ് കൊടുന്നതാണ്, കൊടുന്ന് നട്ടതാണ്. അപ്പോൾ ഇത്ര ഈ ഒരു ഒറ്റ വർഷം കൊണ്ട് തന്നെ ഇതിന് ഇത്രയും വളർച്ച കിട്ടി. ഞാൻ വർഷക്കാലത്ത് കുറച്ച് കോഴിവളം അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമൊക്കെ ഉണ്ടാവും, അതൊക്കെ ഇട്ട് കൊടുക്കും. വേനൽക്കാലത്താണെങ്കിൽ സ്ലറി രൂപത്തിലുള്ള വളങ്ങളാണ് ഉപയോഗിക്കുക. ഇപ്പോൾ നമ്മുടെ കിച്ചൺ കമ്പോസ്റ്റ്, അതേമാതിരി വീട്ടിൽ വരുന്ന എല്ലാ വേസ്റ്റും വെച്ചിട്ട് കിട്ടുന്ന അതിന് വരുന്ന സ്ലറി രൂപത്തിലുള്ള വളമ അതൊക്കെ ഒഴിച്ചു കൊടുക്കും. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം നനച്ചാൽ മതി. അത് നിർബന്ധമല്ല, രണ്ടാഴ്ച കൂടുമ്പോഴായാലും കുഴപ്പമില്ല. അങ്ങനെ വലിയൊരു കെയറിങ് ഒന്നും വേണ്ടാത്തൊരു ഇത് പ്ലാന്റാണ്, ഫ്രൂട്ട് പ്ലാന്റാണ് ഇത്, Dragon fruit. അപ്പോൾ ഇതുപോലെ ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഒരുപാട് ഫ്രൂട്ട് കിട്ടി. നല്ല മധുരം ഉണ്ടായിരുന്നു. കടയിൽ നിന്ന് വാങ്ങണത് അത്ര തന്നെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇതുമെന്ന് കിട്ടിയത് നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ ഇപ്പം എൻ്റെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് മലേഷ്യൻ റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതുപോലെ ഉള്ളിൽ നല്ല റെഡ് കളറായിരിക്കും. അതേപോലെ ഉള്ളിൽ വെള്ള കളർ വരുന്ന ഒരു വെറൈറ്റിയും കൂടി ഇതിൽ ഉണ്ട്. അത് കായ്ച്ചിട്ടില്ല, അത് ചിലപ്പോൾ രണ്ട് വർഷമൊക്കെ എടുക്കുന്ന കേട്ടത്. ഇപ്പോൾ ഇതിലിങ്ങനെ ഈ ഇങ്ങനത്തെ ഈ ഏരിയ ഇതുണ്ടല്ലോ, ഈ ഓരോ മുള്ള് വരുന്ന സ്ഥലത്തും ഇതിൻ്റെ മൊട്ടുകളാണ് വരിക. ഇപ്പോൾ ഇതൊക്കെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഫ്രൂട്ട് വന്ന കൊമ്പാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ ഫ്രൂട്ട് വന്നിരുന്നു. അങ്ങനെ ഓരോ മുള്ളിലും ഫ്രൂട്ട് വരും.
ഇത് ചിലർക്ക് ചിലർക്കൊന്നും ഇത് വെച്ചിട്ട് കായ്ക്കണില്ല എന്നുള്ള പരാതികളുണ്ട്. അപ്പോൾ അതിന് കാരണം നമ്മളിപ്പോൾ ഇത് വെക്കുകയാണെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു തണ്ട് കൊണ്ടുപോയി, ഇപ്പം ഈ ഒരു തണ്ട് ഇവിടുന്ന് മുറിച്ച് കൊണ്ടുപോയി കുഴിച്ചിട്ടാൽ ഇത് ഒരു അങ്ങനെ പെട്ടെന്ന് കായ്ക്കൂല. ഇതൊരു കായ്ച്ച തണ്ടുമ്പം തന്നെ എടുത്തിട്ട് വേണം അത് വേര് പിടിപ്പിച്ചിട്ട് കുഴിച്ചിട്ടാലേ ഉള്ളൂ അത് എട്ട് മാസം കൊണ്ടൊക്കെ അതിന്മേൽ ഫ്രൂട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ എനിക്ക് ഞാൻ കായ്ച്ച തണ്ടിൻ്റെ തൈ കൊടുന്നിട്ടാണ് ഞാൻ വെച്ചത്. അതുകൊണ്ട് എനിക്ക് എട്ട് മാസം ആയപ്പോഴത്തേനും അതിൽ നിന്ന് ഫ്രൂട്ട് കിട്ടി. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അല്ലാത്ത തണ്ട് വെച്ചാൽ രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ പിടിക്കുന്നുണ്ട് ഇത് വന്ന ഫ്രൂട്ട് ലഭിക്കണമെങ്കിൽ. നമ്മൾ കുറേ താമസമാണ്, നമ്മൾ കാത്തിരിക്കണം. ഇതാകുമ്പോൾ ഒരു എട്ട് മാസം കൊണ്ട് തന്നെ നമുക്ക് ഫ്രൂട്ട് ലഭിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ചാൽ ഇതിന് പെട്ടെന്ന് ഫംഗസ് ബാധ വന്നിട്ട് കൊമ്പ് നശിച്ചു പോകാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഇതിങ്ങനെ ഫംഗസ് ബാധ വന്നൊരു കൊമ്പാണ്. അപ്പം എന്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഫംഗസ് ബാധ വന്ന ഈ ഏരിയ മൊത്തം കട്ട് ചെയ്ത് അവിടുന്ന് ഒഴിവാക്കണം. അപ്പോൾ പിന്നെ അത് മറ്റുള്ള ഭാഗത്തേക്ക് പകരൂല. അപ്പോൾ എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും thanks, by.